2016 നോട്ട് നിരോധനം മലയാളികൾ അത്ര പെട്ടെന്നൊന്നും മറക്കാൻ വഴിയില്ല. 2025 ജനുവരി 24 ദേശാഭിമാനി പത്രമൊഴികെ ബാക്കിയുള്ള പത്രങ്ങളെല്ലാം വായിച്ച് ഏതെങ്കിലും വായനക്കാർ പേടിച്ച് അറ്റാക്ക് വന്നാലും അതിശയപ്പെടേണ്ടതില്ല. കാരണം എല്ലാ പത്രങ്ങളിലെയും പ്രധാന വാർത്ത നോട്ട് നിരോധനം തന്നെയായിരുന്നു. മാർക്കറ്റിംഗ് ഫീച്ചർ എന്ന പേരിൽ ദേശാഭിമാനി ഒഴികെയുള്ള എല്ലാ മലയാള പത്രങ്ങളും മലയാളികളെ ഒന്നാകെ നന്നായി അങ്ങ് പറ്റിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി 1 മുതൽ നോട്ട് നിരോധനമാണെന്ന് ഏത് മാർക്കറ്റിംഗ് വിങ് പറഞ്ഞാലും അങ്ങനെ ഒന്ന് എഴുതുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും വായനക്കാരനോട് പാലിക്കേണ്ട മിനിമം മര്യാദയെക്കുറിച്ച് എന്തുകൊണ്ടായിരിക്കും ഒരു പത്രാധിപരും ചിന്തിക്കാതിരുന്നത്?
ഇന്നത്തെ മിക്ക പത്രങ്ങളും ആ പേര് അർഹിക്കുന്നില്ല. ഇന്നത്തെ ഭൂരിഭാഗം ദൃശ്യമാധ്യമങ്ങളും മാധ്യമങ്ങൾ എന്ന പേര് അർഹിക്കുന്നില്ല. അവ കള്ളപ്പത്രങ്ങളും കള്ളമാധ്യമങ്ങളും ഒക്കെയാണ്. ഇത് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് ഈ സംഭവം. പരസ്യം പരസ്യമാണെന്നറിയും വിധമേ മാധ്യമങ്ങൾ കൊടുക്കാവൂ. ഇന്നത്തെ മിക്ക പത്രങ്ങളും ഇത് തെറ്റിച്ചു. മാധ്യമങ്ങളിലെ ഒരു ഉള്ളടക്കവും തെറ്റിദ്ധരിപ്പിക്കുന്നതാവരുത്. ഇന്നത്തെ ഈ ഉള്ളടക്കമാവട്ടെ ജനങ്ങളിൽ അങ്കലാപ്പ് പരത്തുന്നതാണ്. ഇത് നിയമലംഘനമാണോ എന്ന് നിയമവിദഗ്ധർ പറയട്ടെ. പക്ഷേ ഇത് പത്രമര്യാദയുടെ, മാധ്യമ മര്യാദയുടെ ലംഘനമാണ് എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു.
കിലുക്കം സിനിമയിൽ അങ്കമാലിയിലെ അമ്മാവൻ ഇന്ത്യയിലെ പ്രധാനമന്ത്രിയാണെന്ന് രേവതി രസകരമായി പറയുന്ന കോമഡി രംഗം പലതവണ കേട്ട് ചിരിച്ചിട്ടുള്ളവരാണ് നമ്മൾ. എന്നാൽ ഇന്ന് മലയാളികളെ മുഴുവൻ അത്തരത്തിലൊരു നുണ പറഞ്ഞ് പറ്റിച്ചിരിക്കുകയാണ് മലയാള പത്രങ്ങൾ. കൊച്ചിയിലെ ഒരു സ്വകാര്യ യൂണിവേഴ്സിറ്റി AI സാങ്കേതിക വിദ്യയിലൂടെ 30,000 പേരുടെ ജീവൻ രക്ഷിച്ചുവെന്ന് മാർക്കറ്റിംഗിന് വേണ്ടി വാർത്ത കൊടുക്കുമ്പോൾ ഈ എത്തിക്സ് എന്ന കാര്യം ഓരോ പത്രവും കാറ്റിൽ പറത്തിയോ എന്ന് പോലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം തന്നെ 2050 പ്രതീക്ഷിക്കാവുന്ന സാങ്കല്പിക വാർത്തയാണെന്നതാണ് അതിലും രസകരം. Kochi Jain deemed to be university ആതിഥേയത്വം വഹിക്കുന്ന the summit of future 2025 പ്രചരണാർത്ഥം സൃഷ്ടിച്ച സാങ്കല്പിക വാർത്തകളാണ് എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിൽ നൽകിയിരുന്നത്. 2050 പത്രങ്ങളുടെ മുൻ പേജ് എങ്ങനെയായിരിക്കുമെന്ന് ഭാവന ചെയ്യുകയാണ് ഇവിടെ. ദിവസവും വാർത്തകൾ കൊണ്ട് അമ്മാനമാടുന്ന ചില ദൃശ്യമാധ്യമ പ്രവർത്തകരെ വരെ തെറ്റിദ്ധരിപ്പിച്ച് കുഴിയിൽ ചാടിപ്പിക്കാൻ മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങൾക്ക് സാധിച്ചു. അതിനുദാഹരണമാണ് റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ മോർണിംഗ് ഷോയിലെ പത്രവായനയ്ക്കിടെ വളരെ സീരിയസ് ആയി ആ വാർത്ത അവതരിപ്പിച്ചത്.
ഈ വിവാദ ഉള്ളടക്കം ഒരു ദൃശ്യമാധ്യമത്തിൽ വാർത്തയായി വായിക്കുന്ന നില പോലും ഉണ്ടായി. ഒരു ദൃശ്യമാധ്യമത്തിന് പോലും തെറ്റിദ്ധാരണ ഉണ്ടാക്കും വിധമാണ് ഈ ഉള്ളടക്കം പത്രങ്ങൾ കൈകാര്യം ചെയ്തത് എന്ന് വ്യക്തം. കേന്ദ്ര ധനമന്ത്രിയുടെ പേര് തെറ്റായി വായിച്ചിട്ട് പോലും അവതരിപ്പിച്ച ആൾക്ക് അത് തിരിച്ചറിയാനായില്ല. മലയാള ദൃശ്യമാധ്യമ പ്രവർത്തനത്തെ നയിക്കുന്നത് മനസാന്നിധ്യമില്ലായ്മ ആണ് എന്നതിന് ഇതിലും വലിയ തെളിവ് വേണോ? കിട്ടുന്നതൊക്കെ മുന്നൊരുക്കമില്ലാതെ വിളിച്ചുകൂവുന്ന നിലയിലേക്ക് മലയാളത്തിലെ തത്സമയ വാർത്താപ്രവർത്തനം അധപ്പതിച്ചു എന്നത് വേദനാജനകമാണ്.
എന്തുകൊണ്ടായിരിക്കും ദേശാഭിമാനി ഒഴികെയുള്ള എല്ലാ പത്രങ്ങളും മലയാളികളെ ഒന്നടങ്കം പറ്റിച്ചതെന്ന് ആലോചിക്കാൻ 7 കടൽ താണ്ടി പോവുകയൊന്നും വേണ്ട. അതിനുള്ള ഉത്തരവും നമുക്ക് മുന്നിൽ തന്നെയുണ്ട്. യൂദാസ് ഏതാനും വെള്ളിക്കാശിന് വേണ്ടിയാണ് യേശുവിനെ ഒറ്റിയതെങ്കിൽ ലക്ഷങ്ങൾ പോക്കറ്റിലാക്കാൻ പത്രമുതലാളിമാർ വായനക്കാരെ ഒന്നാകെ നൈസായിട്ടൊന്ന് പറ്റിച്ചു. വാർത്ത പോയില്ലെങ്കിൽ എന്താ, ലക്ഷങ്ങളും കോടികളും കയ്യിൽ കിട്ടിയല്ലോ എന്ന് ആശ്വസിക്കുന്ന പത്രമുതലാളിമാർക്ക് ഈ ചെയ്തതിലെ തെറ്റുപോലും മനസ്സിലാകണമെന്നില്ല. ആദ്യമാദ്യം പത്രങ്ങളിൽ വാർത്തകൾ മാത്രമായിരുന്നുവെങ്കിൽ പിന്നീട് അത് ചുരുങ്ങി പത്രങ്ങളുടെ മുൻ പേജുകളിൽ ഉൾപ്പെടെ പരസ്യങ്ങൾക്ക് കൂടി സ്ഥലം മാറ്റി വെക്കപ്പെട്ടു. പത്രവായന ഇഷ്ടപ്പെട്ട മലയാളികൾ അതിനോട് പൊരുത്തപ്പെട്ടതോടെ പത്രങ്ങളിൽ വാർത്തകളുടെ എണ്ണം കുറയുകയും പരസ്യങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരികയും ചെയ്തു. രാഷ്ട്രീയവും അജണ്ടകളും മുന്നിലേക്ക് വരുന്നതിനനുസരിച്ച് പല പ്രാധാന്യമുള്ള വാർത്തകളും വികസന വാർത്തകളും പത്രങ്ങളിലെ ചെറിയ കോളം വാർത്തകളാകുന്നതും അവസാന പേജിലേക്ക് മാറ്റപ്പെടുന്നതും മലയാളികൾ പതിയെ പതിയെ ശീലിച്ചു തുടങ്ങിയിരുന്നു. എന്നാൽ ഇന്നത്തെ പത്രം മലയാളികൾക്ക് സങ്കല്പിക്കാനും ഉൾക്കൊള്ളാനും കഴിയുന്നതിനും മേലെയാണ് എന്നതാണ് വാസ്തവം. 2050 ആകുമ്പോഴേക്കും പത്രങ്ങൾ പോലും ഉണ്ടാകുമോ എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഇങ്ങനെയാണെങ്കിൽ പത്രം സൂചിപ്പിച്ച പോലെ 2050 ആകുമ്പോഴേക്കും ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ നിന്നും യജമാനന്മാർക്ക് വേണ്ടി സൃഷ്ടിക്കുന്ന ചവറുകൾ മാത്രമടങ്ങുന്ന നോട്ടീസ് ആയിരിക്കും പത്രം എന്നത്. മറ്റന്നാൾ റിപ്പബ്ലിക് ദിനമാണ്. അന്ന് ഇതേ പത്രങ്ങളെല്ലാം ശക്തമായ ഭാഷയിൽ മുഖപ്രസംഗങ്ങളും ലേഖനങ്ങളും സപ്ലിമെന്റുകളുമായി നമ്മുടെ മുന്നിലേക്ക് എത്തുക തന്നെ ചെയ്യും. പക്ഷെ അപ്പോഴും മലയാളികൾ ഓർമ്മിക്കുക 2025 ജനുവരി 24 പത്രം തന്നെയായിരിക്കും. ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും ചില മാധ്യമങ്ങൾ പിതൃശൂന്യ മാധ്യമ പ്രവർത്തനമാണ് നടത്തുന്നതെന്ന് ആക്ഷേപിക്കപ്പെടുന്നതും.